യൂണിഫോം ഇത് യൂണിഫോം ഇത്.
ശരിയാ, മൂന്ന് പേരും ഒരേ കളറ്. കിടു, അച്ചയുടെ തലയിൽ അമ്മ എന്തോ ചെയ്യാൻ പോന്നെന്ന് പറഞ്ഞേ?
മൈലാഞ്ചി തേക്കുക.
മൈലാഞ്ചി അല്ലത്. നമ്മൾ എന്തോ പറിച്ചേ?
ഇത്.
ആ, സ്വാഗതം പറയാൻ വിട്ടുപോയി. കിടു സ്വാഗതം പറഞ്ഞില്ല.
അപ്പൊ ടാറ്റാ.
സ്വാഗതം പറയാനാണ് പറഞ്ഞത്, ടാറ്റ പറയാനല്ല.
അപ്പൊ സ്വാഗതം.
അപ്പൊ സ്വാഗതം. ആ, അതെന്തോ ഇലയാ?
നത്തല.
നട്ടലല്ല, ന്യൂട്ടെല്ല. ചെമ്പരത്തി ഇലയും തുളസി ഇലയും കൂടെ.
ചെമ്പരത്തിയിലയും തുളസിയിലയും.
ഇങ്ങോട്ട് വാ.
ഞാനുണ്ടോ നോക്കാം.
നീ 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 നോക്കണ്ട. ആ ആ ആ ആ ആ കേടാ. നീ ഉണ്ടോ നോക്കാം, ഫ്രണ്ടിൽ കൂടെ വന്നാ മതി. ആ കണ്ടോ, നീ ഉണ്ട്. ഷർട്ടും പാന്റൊക്കെ ഇട്ട് പോവാ. എവിടെ പോവാന്നാവോ? നമ്മൾ എവിടെ പോവാ കിടു കുളിച്ചിട്ട്?
പറ.
ഇച്ചിരി കൂടെ താപ്പോട്ടിറങ്ങി.
തറ.
You mean തറ.
മഴ.
ഇങ്ങോട്ട് കേറിക്കേ.
കൊളം.
കുളമല്ല, കര. ഇങ്ങോട്ട് കേറ്.
കൊളം.
ഇങ്ങോട്ട് കേറ് കിടു.
എടി, കൊന്ന വെട്ടിയോടി?
ആ, വെട്ടി.
എന്തിന്?
ആ മാണ്ടയെല്ലാം കൂടെ പോവായിരുന്നു. ഇനിയിപ്പോ അടുത്ത അത് പൊട്ടിക്കിളുത്ത് വരും.
മണിയമ്മ പഴംപൊരി.
മണിയമ്മ പഴംപൊരിയല്ല.
മണിയമ്മ പഴംപൊരിയാണോ?
താന്ന്.
ഇങ്ങോട്ട്.
താന്ന്.
താന്നോ?
ഈ പാത്രം എന്നാ പിടി. പിടിക്കേ, അസിസ്റ്റന്റിന് ആവശ്യമുണ്ട്.
തലയ്ക്ക് കുറച്ച് തണുപ്പ്.
ഞാൻ കുറച്ചല്ലേ ഇടട്ടെ?
വേണ്ട, അതിന് മൊത്തം ഇല അരച്ചേക്കുന്നത്. നീ ഇനി പ്രത്യേകതരം ഇലയൊന്നും അതിനകത്ത് ഇടണ്ട.
ശ്രമിച്ചിട്ടാണ്.
തൊടലതായി.
അല്ല, നിന്റെ പ്രശ്നം എന്ത് വിടുവേ? ആ അച്ഛനെ കളർ നോക്കണം, നല്ല ഹരിതാപം പച്ചപ്പം നിറഞ്ഞു.
അയ്യേ ചെമ്പൻ, അയ്യേ ചെമ്പൻ, ഇതാണ് ചെമ്പൻ മുടി.
ഒരു പാട്ട് പഠിക്കൂ, ഞാനൊരാ ഓടാവും. പാടാച്ച താഴ്ച നമുക്ക് കിൻഡർ ജോയ് മേടിച്ചിടാം. പാടാങ്കി. പാടാങ്കി ഒരു കിൻഡർ ജോയ് ഉണ്ട്. എടി, ഇവിടെ നോട്ടാ എവിടെ വരെ പോണേ? അടുത്താണോ?
പന്തല്ലൂർ. നമ്മള് നസീറ ചേച്ചിയുടെ വീട്ടിൽ പോവാ അപ്പം.
ഇപ്പോ?
ഇപ്പൊ അല്ല, കുറച്ച് കഴിഞ്ഞിട്ട് കുളിച്ചിട്ട് നമ്മൾ പോവാ.
കുളിച്ചിട്ട് ഏത്തക്ക. മണിയമ്മേ, പഴംപൊരി.
നോ.
മണിയെ പഴംപൊരി.
ആ കണ്ണ അങ്ങനെ കണ്ണാപ്പി.
ചിക്കൻ കറി. ഓ.
കണ്ണാപ്പി ചിങ്കരി അല്ലടാ. ഓരോ മരുമക്കള് വരുമ്പോ ഓരോ അമ്മായിമാരാണ് ബിരിയാണി ഉണ്ടാക്കുന്നു, ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണു, സ്നേഹിക്കുന്നു. ഇവിടെ അത് വേണ്ട, ഒരു പഴംപൊരി ഇന്നലെ തൊട്ട് ചോദിക്കുക, ഒരു കഷ്ണം പഴംപൊരി. ഏ ഹേ.
ഇന്നലെ തൊട്ടോ?
ആ, ഇന്നലെ തൊട്ട് ഞാൻ ചോദിക്കുക.
എടാ, പച്ചക്ക ചുമന്ന് തുടങ്ങി.
പച്ച നല്ലായിട്ട് പഴുത്ത കായ എങ്ങനെ ഉണ്ടാക്കിയാലും ഓളയാ.
ഇങ്ങോട്ട് നിക്ക് ഒരു മിനിറ്റ്. ഇങ്ങനെ പിടിച്ച്
ഇന്നാ.
പൊളിടാ വായ പൊളിക്ക്.
നിക്ക് നിക്ക്, എങ്ങനെ ഉണ്ടാക്കിയാലോ. ഹാ, ഇതുപോലത്തെ ഇത് പഴംപൊരിയാണ് ഗൈസ്, പഴംപൊരി. ഇതിനകത്ത് എന്തൊക്കെ ഇട്ടേക്കുന്ന ദൈവത്തിന് മാത്രം അറിയാം. ഇതിനകത്ത് ഇട്ടേക്കുന്ന സ്പെഷ്യൽ ഐറ്റംസ് ഞാൻ പറയാം. ചില ചില അന്യാ ചൂടാ,
ചൂടാടി.
ആ, എടുക്ക്, എടുക്ക്, എടുക്ക്.
തൊണ്ട പൊള്ളും.
അതാ പറഞ്ഞ ചൂടാ, അടുപ്പേന്ന് എടുത്തോണ്ട് വരുന്നല്ലേ, ചൂടാക്കളെ.
ചൂടാ ഇടൂ, നല്ല ചൂടാ.
അത് പിടിച്ചു നോക്കണ്ടോ?
അത് ഉത്തര.
രണ്ടുകൂടെ അമ്മ വെക്കാവേ.
അച്ഛ ഊതി തരും. എന്റെ പല്ലും പൊള്ളി, പല്ലല്ലോ വായു.
തിരിഞ്ഞ് മാറി നിക്കടാ ക്യാമറ മുന്നിൽ.
ഇപ്പൊ കൊറേ നേരമായി.
അപ്പൊ നമ്മുടെ വീഡിയോ ടാറ്റ.
ഏ,
ടാറ്റ പറയാറായില്ല.
വീഡിയോ ടാറ്റ.
ടാറ്റ പറയാറായില്ല. ആ ആ ആ
ആ ആ ആ.
ഇങ്ങോട്ടിരിക്കും.
പഴം പഴത്തോണ്ട് പഴത്തിന്റെ ഒരു ടേസ്റ്റ് ഉണ്ട്.
പഴംപൊരി.
ക്യാമറയുടെ ഫ്രണ്ടിൽ നിന്ന് കാണിക്കും, എന്നാലല്ലേ നിന്റെ മുഖം കാണുള്ളൂ.
കൊള്ളാം, പൊളി സാധനം. ഇങ്ങനെ ഇടും.
എല്ലാം പോയി.
നീ പാട്ട് പാടത്തില്ല, ഞാനാരാവോ?
ആ.
ചൂടാ തൊണ്ട.
ഇത് നമുക്ക് ഒന്നിച്ച് പാടാടാ.
ആ, പാട.
ഇടോ, ഞാനൊരാവോ പാടാം. ഏ, ഞാനൊരാവോ പാടാം.
അതാ.
Ready, 1 2 3 start.
ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ പാടാ.
ഇങ്ങോട്ട് ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ക്യാമറയുടെ ഫ്രണ്ട് നിൽക്ക്, ക്യാമറയുടെ ഫ്രണ്ട് നിൽക്കടാ.
ഇത് ഉറച്ചു പാടേ,
Ready, 1 2 3 start.
One.
ഉറച്ചു പാടേ.
എടാ മര്യാദക്ക് പാടാം. ഞാനോരാവോ ഇരുളു നീന്തി വന്നു, ആരും കാണാതകലെ കാത്തു നിന്നു, ഒരു കാറ്റായി മഴയായി കിളിവാതിലിൽ വന്നു, ചാരേ നിന്നെ കൺപാർക്കുവാൻ കണ്ണനേ കരിമിഴിയല്ലേ. മധുരാമര മുരളീരവരുടെ മറയിൽ കണ്ണനേ കരിമിഴി.
ടൂർ പോയടി.
പൊള്ളിയാ.
ഇല്ലേ പാട്ടുള്ളൂ എനിക്കില്ലായിരുന്നല്ലേ.
ആ കൈയടിച്ചു.
കേട്ടോ.
ഇല്ല, എന്തു പറ്റി?
കിടു.
എന്തി, എവിടാ?
ഞാൻ കണ്ടില്ല. കിടുവേ, താഴെ പോയോ? കിടു.
ചൂരോടി എടുക്കാൻ വേണ്ടി ഞാൻ കാണിച്ചു തരാം.
പടി എടുത്തോണ്ടല്ലേ?
ആ.
ഞാൻ എടുത്തു വെച്ചായിരുന്നല്ലോ പരിപാടി. ഈ കയറിങ്ങ് കണ്ടിച്ചെടുത്താലും അതും കൊണ്ടൊന്നും കൊടുത്താൽ നല്ലോണം നോവും.
അയ്യോ, രക്ഷപ്പെട്ടോ രക്ഷപ്പെട്ടോ.
കിടു.
ഒന്ന് അങ്ങോട്ട് നോക്കിയടി, ഇതാരാ നോക്കിയടി.
കിടുവിനെ കാണാനില്ല. കിടു എവിടെ പോയി? ഏ, ഇതാരാ? ഇതാരാ?
നീ കൊള്ളാവടാ, നീ കൊള്ളാം. ഞാനവിടെ നിന്റെ ഈ സ്വഭാവം നീ മറന്നായിരിക്കുമെന്ന്. പിന്നെ ഞാനങ്ങ് മയങ്ങി ചിരിച്ച്.
അതടാ.
ചിരിച്ച് മയക്കാൻ നീ മിടുക്കണ, നീ നിന്റെ അച്ഛനും. അയ്യോ നടു. ഇങ്ങ ഇറങ്ങും മോനെ, എന്റെ കീഴിൽ നിന്ന് ഇറങ്ങും.
നേര്യമംഗലത്തൂന്ന്
ഭൂതോ? നിന്നെ ഭൂതം കൊണ്ട് തരും ഇങ്ങോട്ട്. എങ്ങോട്ട്?
കുഴി കളഞ്ഞില്ലേ എന്നെ?
ആരെ? എന്നെയോ?
ഇവിടെ നിന്നപ്പോ എന്നോട് പറയാറിയോ, മണിയമ്മ ഞാൻ കൊറേ ആയി കാണുന്നെന്ന്.
സ്വപ്നം കണ്ടതാ.
ഞാൻ പറഞ്ഞു നീ ഉണ്ടായി എന്റെ കയ്യിൽ കിട്ടി അന്നോട്ട് നിന്നെ ഞാൻ കാണുന്നത്. അവന്റെ ഒരു ഡയലോഗ്. ഇങ്ങോട്ട് തിരിഞ്ഞേട്, നമ്മളവിടെ പോവാന്ന് പറഞ്ഞു.
എടിയാ പാനത് മാറി മൊത്തം എടുക്കാതെ.
ഇല്ല, കുഴപ്പമില്ല. അഴുക്കുന്ന അതാ മുട്ടിന്റെ അവിടെ മാത്രമേ ഉള്ളൂ.
അപ്പൊ നോം ചെറുക താഴോട്ടൊന്ന് ഇറങ്ങിക്കോട്ടെ, കൂടെ ആളുണ്ടല്ലോ, അതുകൊണ്ട് ചെറുക ചെറുക ഒന്ന് ഇറങ്ങാം.
ഇറങ്ങിക്കോളൂ.
ബാ.
എങ്ങോട്ടാ പോന്നേന്ന് പറഞ്ഞില്ല.
എന്റെ നെസിക്കൊച്ചിന്റെ അടുത്ത്.
നടക്ക്.
ദീപു അങ്ങോട്ട് പോയിട്ടില്ല വന്നേ പിന്നെ അങ്ങനെ എല്ലാരും കൂടെ അങ്ങോട്ടൊന്നും പോകത്തില്ല.
വീട് പണി കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ടില്ല. ഞങ്ങൾ പോയായിരുന്നു കേട്ടോ കയറി താമസത്തിന്റെ അന്ന്. അങ്ങനെ കിടുവായിട്ടനൊക്കെ തിരിച്ചു പോയി. അവര് തിങ്കളാഴ്ച വെളുപ്പിനെ തിരിച്ചുപോയി. ആ, ഇന്നും ചൊവ്വ, ഇന്നലെ വെളുപ്പിനെ തിരിച്ചുപോയി. അപ്പോൾ കുഞ്ഞ് വന്നിട്ട് പോകുമ്പോഴത്തെ അവസ്ഥ അറിയാലോ, പെട്ടെന്ന് അങ്ങോട്ട് വീട് ഉറങ്ങിയ പോലെ. പാവം, ചില്ലറ ചാട്ടവും മറിച്ചിലും ഒന്നല്ലേ. ഇവിടുന്ന് രാവിലെ വിളിച്ച് എണീപ്പിക്കും, പറയും ഞാൻ അമ്മൂൻ്റെ കൂടെ കിടന്നോളാം, എനിക്ക് വരണ്ടെന്നൊക്കെ പറയും. ഏട്ടൻ പോവാൻ അങ്ങോട്ട് റെഡി ആകുമ്പോഴത്തേക്ക് ആശാൻ ചാടിത്തുള്ളി പോവുകയും ചെയ്യും. എന്തോ പറയാനാന്ന് പറ. അടുത്ത ദിവസം ഞാൻ അങ്ങോട്ട് പോകണം. പിന്നെ ദീപ്തി ചേച്ചി, കുഞ്ഞാവച്ചേട്ടൻ, പിന്നെ കണ്ണാപ്പി, ഏട്ടന്, കിച്ചു ഉണ്ടോ എന്നറിയത്തില്ല, സുലു അമ്മ, കിടു, ഇവരെല്ലാവരും കൂടെ മറ്റേ അച്ചാച്ചിയുടെ പിറന്നാളാ നാളെ. നാളെ ബുധനാഴ്ച 16-ാം തീയതി.
അപ്പോൾ അച്ചാച്ചിയുടെ പിറന്നാൾ ആഘോഷിക്കാനായിട്ട് എല്ലാവരും കൂടെ ട്രിപ്പ് പോയേക്കുവാ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഉടനെ വരും. പിന്നെ എനിക്ക് അറിയാലോ എക്സാംസും കാര്യങ്ങളുമായിരുന്നു. ഇൻറ്റേർണൽ കഴിഞ്ഞു, ഒരു എക്സാം ഞാൻ എഴുതിയില്ല, അത് പെൻഡിങ് ആണ്. അത് അടുത്ത ദിവസം ഡേറ്റ് വന്നിട്ടില്ല. ഡേറ്റ് വന്നിട്ട് വേണം എനിക്ക് അതും കൂടെ അറ്റൻഡ് ചെയ്യാൻ. പിന്നെ ആരൊക്കെയോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു എൻ്റെയും കിടുവിൻ്റെയും പാട്ട് കേട്ടിട്ട് കിടുവിനെ പാട്ടിന് വിടണമെന്ന്, അവനെ പാട്ടിന് വിടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുഞ്ഞ് പാട്ട് പഠിക്കുന്നുണ്ട് കേട്ടോ. അവന് മൈലപ്രായിലെ ഒരു സ്കൂളിൽ പഠിക്കുന്നുണ്ട്, പാട്ട് പഠിക്കാനായിട്ട് പോകുന്നുണ്ട്. എല്ലാ ശനിയും ഞായറും പോവും. നന്നായിട്ട് പാടും. അയ്യോ, അവനിഷ്ടമുള്ളതൊക്കെ അവൻ പഠിക്കട്ടെ. ഇപ്പോഴാണെങ്കിൽ ഒരുപാട് സാധ്യതകളുണ്ട്. അവനിഷ്ടമുള്ളതൊക്കെ അവൻ പഠിക്കട്ടെ അല്ലേ. പിന്നെ ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു ഇവിടുത്തെ വീട് വിറ്റിട്ട് സീതത്തോട് പോയി താമസിക്കുക, എല്ലാവരും കൂടെ ഒന്നിച്ച് നിന്നൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു വീടെന്ന് പറയുന്നത് ഒരുപാട് ഓർമ്മകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെയൊന്നും പറയുന്ന പോലെ പെട്ടെന്ന് വിറ്റിട്ട് പോകാനോ ഒന്നും നടക്കുന്ന കാര്യമല്ല. നമ്മൾ വീട് വാങ്ങി, ഏത് വർഷമാണ് അമ്മേ വീട് വാങ്ങുന്നേ? മേ, ഈ വീട് ഏത് വർഷമാണ് വാങ്ങിയേ? 2003-ലോ? 2003-ല് വാങ്ങിച്ച വീടാ. സ്ഥിരം നമ്മൾ താമസം തുടങ്ങിയത് 2007-ലല്ലേ? 2007 തൊട്ട് താമസം തുടങ്ങി. നമ്മൾ ഒരു വീട് വാങ്ങി ഒരിടത്ത് താമസിച്ചു തുടങ്ങുമ്പോൾ നമ്മുടെ കുടുംബം അല്ലെങ്കിൽ വീട്ടിലെ അംഗങ്ങൾ പോലെ തന്നെയാണ് നമ്മുടെ അയൽവക്കക്കാരും. അത് ഓരോ നാട് ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. പക്ഷെ ഞാൻ മോശം പറഞ്ഞതല്ല, നല്ല മനുഷ്യരുമുണ്ട്, അതേ ഓപ്പോസിറ്റ് സ്വഭാവമുള്ളവരുമുണ്ട്. പിന്നെ ഞങ്ങൾക്ക് കിട്ടിയേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളതിലേക്ക് ഏറ്റവും ബെസ്റ്റ് ആൾക്കാരാണ്. എൻ്റെ കുടുംബക്കാരെക്കാളെന്ന് എനിക്ക് പറയാം. ആര് കെറിയിച്ചാലും കുഴപ്പമില്ല, ആര് മാറി നിന്നാലും കുഴപ്പമില്ല. എൻ്റെ കുടുംബക്കാരെക്കാളും എന്നെ ഹെൽപ്പ് ചെയ്യാനായാലും പിന്നെ അമ്മയ്ക്ക് വയ്യാണ്ടായപ്പോൾ നോക്കാനായാലും ഞാനിവിടെ ഇല്ലാതിരുന്ന സമയത്ത് അമ്മയുടെ കാര്യങ്ങൾ നോക്കി അമ്മയെ ശുശ്രൂഷിച്ച കുറേ ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളപ്പം എനിക്ക് ഈ നാടോ ഈ വീടോ വിട്ട് പോകാൻ പറ്റത്തില്ല. പിന്നെ അമ്മയുടെ വയ്യാഴികയും കാര്യങ്ങളും നോക്കാൻ അമ്മയുടെ കൂടെ നിൽക്കാനിപ്പം ഞാനുണ്ട്. പിന്നെ ലൈഫിൽ കുറേ ട്രിപ്പും എൻജോയ്മെൻറ്റും മാത്രം നോക്കി നടന്നു കഴിഞ്ഞാൽ ഇവരുടെ കൂടെ നിൽക്കേണ്ട സമയം പോയി കഴിഞ്ഞ് പിന്നെ അതിൽ സങ്കടപ്പെട്ടിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു മനുഷ്യൻ്റെ കൂടെ നിൽക്കേണ്ട സമയത്ത് നിൽക്കണം അല്ലേ? അതാ ഇപ്പം തന്നെ എനിക്ക് പോവായിരുന്നു.
ഞാനാട്ടോ പോകുന്നില്ലെന്ന് പറഞ്ഞു. എനിക്ക് ഏട്ടൻ എന്നോട് കുറേ പറഞ്ഞു, വാ വാ വാ, അച്ചാച്ചിയുടെ പിറന്നാളല്ലേ, വാ, വന്നിട്ട് പോന്നൊക്കെ പറഞ്ഞ്. പക്ഷേ എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ഒന്നാമതെ പരീക്ഷയും കാര്യങ്ങളും അടുപ്പിച്ച് കുറേ അറ്റൻഡൻസിൻ്റെ ഇഷ്യൂ എനിക്ക് വന്നിട്ടുണ്ട്. അതുമല്ല സെമസ്റ്റർ എക്സാം നടന്നുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഇൻറ്റേർണൽ എന്തായാലും ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു. പിന്നെ ഇനി എക്സ്റ്റേണൽ എക്സാം വരുന്നുണ്ട്. അപ്പോൾ അറ്റൻഡൻസ് നല്ലോണം ബാധിക്കും. അറ്റൻഡൻസ് അത്ര പെർസെൻറ്റേജ് കീപ്പ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഭയങ്കര പ്രശ്നമാണ്. പിന്നെ കണ്ടോണേഷനും കാര്യങ്ങളും എക്സ്ട്രാ പൈസ അടയ്ക്കും, ഫൈൻ അടയ്ക്കേണ്ടിയൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ക്ലാസ് നല്ലോണം അറ്റൻഡ് ചെയ്താൽ മാത്രമേ എനിക്ക് ആ അറ്റൻഡൻസ് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താൻ പറ്റത്തുള്ളൂ. അതൊക്കെ കൊണ്ടാണ് ഞാൻ പോവാത്തത്. പിന്നെ മണിയമ്മയെ കൊണ്ട് നിർത്തുന്ന കാര്യം പറഞ്ഞു, അതൊന്നും ശരിയാവൂല. അമ്മയ്ക്ക് എപ്പോഴും അമ്മയുടെ ഓർമ്മകൾ കാര്യങ്ങളെല്ലാം ഇവിടെയാണ് എപ്പോഴും. അതുമല്ല ഈ വീട്ടിൽ നിന്ന് അങ്ങനെ മാറി നിൽക്കാൻ പറ്റിയ കണ്ടീഷനും അല്ല. ഇതൊക്കെ കൊണ്ടാട്ടോ ഇവിടുന്ന് അങ്ങനെ മാറാത്ത. നിങ്ങൾക്ക് കാര്യം മനസ്സിലാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ എപ്പോഴും എപ്പോഴും ഇത് ചോദിക്കേണ്ട ആവശ്യമില്ല, കാരണം ഇവിടെ ഇത് വിൽക്കൂല. ഇപ്പം എത്ര കൊല്ലം കഴിഞ്ഞാലും ഇത് വിൽക്കാൻ പോണില്ല. അത് ഇപ്പം ഞാൻ വിൽക്കണമെന്ന് സമ്മതിച്ചാലും അമ്മ ഒട്ടും സമ്മതിക്കൂല. കാരണം അങ്ങനെയാണ്, അത്രയ്ക്ക് അറ്റാച്ച്ഡാണ് ഈ മണ്ണും ഈ വീടും ഈ നാടുമായിട്ട്. അങ്ങനെ പെട്ടെന്നൊരു സുപ്രഭാതത്തിലെല്ലാം വിട്ടെറിഞ്ഞ് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ്. പിന്നെ അമ്മയുടെ ആഗ്രഹം എന്താണോ അതുപോലെ കാര്യങ്ങൾ ചെയ്യാനേ എനിക്കും താല്പര്യമുള്ളൂ. ഇപ്പോൾ PG കഴിഞ്ഞാൽ തന്നെ മിക്കവാറും ഞാൻ ചിലപ്പോൾ ഹയർ സ്റ്റഡീസിന് പോവും, അല്ലെങ്കിൽ ജോലി നോക്കും. അത് സമയത്തെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എന്താ അന്നേരത്തെ സിറ്റുവേഷൻ എന്താണോ അതുപോലെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പിന്നെ ആഗ്രഹങ്ങൾ കുറേ ഉണ്ട്, അതെല്ലാം നടത്തിയെടുക്കണം. പിന്നെ പഴയ പോലെ ചാനലൊന്നും അങ്ങനെ ഫോക്കസ് ചെയ്യാനോ ഒന്നിനും പറ്റുന്നില്ല. എൻ്റെ സംസാരമൊക്കെ ആർട്ടിഫിഷ്യലാന്നൊക്കെ നിങ്ങൾക്ക് തോന്നി തുടങ്ങി. സത്യമാണ്, അത് ഇടയ്ക്കൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ അങ്ങനെ തോന്നും. കണ്ടന്റ് വേണ്ടേ, എന്തോ പറയാൻ, എപ്പോഴും എപ്പോഴും ഇത് തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. അതുകൊണ്ട് പിന്നെയും പിന്നെയും ഞാൻ ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് മടുത്താലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ചിലപ്പം എന്തെങ്കിലും പറയുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ ആർട്ടിഫിഷ്യലായിട്ട് തോന്നുന്നത്. അല്ലാതെ അങ്ങനൊന്നും ഉണ്ടായിട്ടല്ല. ഈ അമ്മ ഒരു കൊതുക് തിരിയും കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂറുകളോ.
കൊതുക് കൊതുക് കൊതുക്.
ലാലേട്ടൻ പോകുന്ന പോലെ ചരിഞ്ഞാന്നല്ലോ പോന്നെ.
ശരിയാക്കില്ലേ?
പിന്നെ ഇപ്പൊ ചരിക്കാം, ചരിയറൊക്കെ ആയല്ലോ, ഒന്ന് വായി തോന്നിയൊക്കെ അങ്ങ് പറഞ്ഞോളൂ. നല്ല ആൽക്കഹോളിക് വെതറാ. ഹാ ദൈവമേ, കട്ടൻ ചായ, കട്ടൻ ചായ കേട്ടോ.
ആ സന്ധ്യയായില്ലേ, അപ്പൊ നല്ല കട്ടൻ ചായ പരിപ്പുവട.
കേടുപോയപ്പോ തൊട്ട് അമ്മ പിന്നെ ഡൗൺ ആയി. എന്തുവായിരുന്നു രണ്ടും കൂടി ഇവിടെ? ഉയ്യോ, സന്ധ്യ തുടങ്ങും. മോളെ മണി, അച്ചയ്ക്ക് ചായ. മോളെ മണി, എനിക്ക് ഇച്ചിരി ബൂസ്റ്റ് പാലുണ്ടാക്കി തരാമോ?
മോളെ മണി, അച്ചയ്ക്ക് പഴംപൊരി.
എനിക്കും ദീപ്തി ചേച്ചിയുടെ സംസാരമുണ്ട് ഇടയ്ക്ക്. അച്ചയ്ക്ക് ചായ, എനിക്കും അമ്മൂനും വേണേ ഇച്ചിരി മണിയമ്മയും കുടിച്ചു.
എന്നിട്ട് ഇവിടെ വന്ന് ശുപാർശയല്ലേ ഏറ്റിട്ട് അടുക്കള വന്ന് ചെറുക എന്നോട് മണി.
കിടു ഇന്ന് വൈകുന്നേരം ഏട്ടൻ വിളിച്ചായിരുന്നേ. വിളിച്ചപ്പോൾ പറഞ്ഞു, അമ്മു നീ ഒരു കാര്യം അറിഞ്ഞോ? ചോദിച്ചു. എന്തുവാ ഏട്ടാ ചോദിച്ചപ്പോൾ പറഞ്ഞു, കിടു സ്കൂളിൽ പ്രിൻസിപ്പളിൻ്റെ അടുത്ത് പരാതി പറയാൻ പോയെന്ന് ടീച്ചറിനെ കൂട്ടിയിട്ട്. ഞാൻ ചോദിച്ചു, എന്തുവാ ഏട്ടാ കാര്യം? ഒന്നും ഇച്ചിരി ഉള്ളൂ, LKG പഠിക്കുന്ന ചെറുക്കൻ പ്രിൻസിപ്പളിൻ്റെ അടുത്ത് പരാതി പറയാൻ പോയി. എന്തുവാ കാര്യം? ജനഗണമന ക്ലാസ്സിൽ കേൾക്കുന്നില്ലെന്ന്. ഇത്രയും നാഷണൽ ആന്തത്തിനോട് ഇത്രയും ആരാധനയുള്ളൊരു ചെറുക്കൻ എൻ്റെ മോനെ എന്നും പറയണം. പ്രിൻസിപ്പളിനോട് പോയി പരാതി പറഞ്ഞേക്കുവാ, എന്താ എനിക്ക് ക്ലാസ്സിലോട്ട് നാഷണൽ ആന്തം കേൾക്കുന്നില്ലെന്ന്. അപ്പൊ പ്രിൻസിപ്പൾ പറഞ്ഞു, മോനെ നമുക്കത് ശരിയാക്കാം, മിക്കവാറും നാളെ അവൻ്റെ ക്ലാസ്സിൽ വല്ല സ്പീക്കറും കൊണ്ട് വെക്കും. അയ്യോ,
അല്ല, അവൻ തന്നെ പാടിക്കോളൂ ജനഗണമന.
അതന്നെ അവന് കേൾക്കുന്നില്ലെന്ന്.
ആ
മൈക്കിൽ കൂടെ പാടുമ്പോഴേ അവൻ്റെ ക്ലാസ്സിലോട്ട് ശരിക്കും കേൾക്കുന്നില്ല, മണിയടി മാത്രമേ കേൾക്കുന്നുള്ളൂ.
ആ ആ ആ ശരി.
ആ അയ്യോ, ഇപ്പൊ തന്നെ കണ്ടില്ലേ വീഡിയോയുടെ ഫസ്റ്റിൽ കിടന്ന് വട്ടച്ചക്രം ഓടി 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 ഓടി. ഇതന്നെ ആശാൻ ഇവിടെ വന്ന് അടങ്ങിയിരിക്കത്തേ ഇല്ല. ഇവിടെ ഈ കുത്തനെ ഇറക്കമായോണ്ട് കുഞ്ഞിറങ്ങി ഓടിയാലും കാലങ്ങാനും ഒന്ന് തെറ്റിയിട്ടുണ്ടെങ്കിൽ താഴെ റോഡിൽ ചെല്ലും. റോഡിലാണെങ്കിൽ എപ്പോഴും വണ്ടിയൊക്കെ വരുന്നത്. അപ്പോൾ എങ്ങനെ വിശ്വസിച്ച് ഇവിടെയും കൊണ്ട് അമ്മയ്ക്കാണെങ്കിൽ പെട്ടെന്ന് ഇറങ്ങി ഓടാനും നോക്കാത്തതുകൊണ്ടാണ് ഇവനിവിടെ കുഞ്ഞിനെ ഇവിടെ കൊണ്ട് നിർത്താത്തത്. എന്താ ഒരു കാര്യം ഞാൻ എന്തായാലും ഉറപ്പായിട്ട് പറയാം, കുഞ്ഞ് ഇവിടെ നിൽക്കുന്നതിനേക്കാളും ഹാപ്പി അവിടെ നിൽക്കുന്ന. കാരണം അവിടെ കളിക്കാനും എടുക്കാനും എല്ലാവരും ഉണ്ട്.
എടുക്കാൻ സ്ഥലം
അച്ചാച്ചിയായാലും സുലുഅമ്മയായാലും അവനെ ഇറങ്ങി നടക്കാനുള്ള സ്ഥലമുണ്ട്. അവന് അതെൻ്റെ കൊലുസ ഇറങ്ങി അവനൊന്ന് വിരകി ഒക്കെ നടക്കാനുള്ള. കുഞ്ഞുങ്ങളെപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കണം, അല്ലെ?
ചായ.
അടച്ചു പൂട്ടി എപ്പോഴും പെരയ്ക്കകത്ത് തന്നെ വെച്ചോണ്ട്. എനിക്കിവിടെ കൊണ്ടുവന്നാലും എനിക്ക് ഭയങ്കര സങ്കടമാണ് കുഞ്ഞിനെ പെരയ്ക്കകത്ത് തന്നെ ഇങ്ങനെ ഒതുക്കി കൂട്ടി. കാരണം എനിക്ക് പുറത്ത് കൊണ്ടുപോകാൻ പറ്റത്തില്ല, എനിക്ക് വണ്ടി ഓടിക്കാനും അറിയത്തില്ല. അതല്ല അമ്മേനെ ഇവിടെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് കുഞ്ഞിനെയും കൊണ്ട് പുറത്ത് പോകുന്നത് സേഫും അല്ല. അതുകൊണ്ട് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ കൊണ്ടാ ഇത് ചില കാര്യങ്ങൾ ചില ആൾക്കാർക്ക് കണക്റ്റ് ആവും. കാരണം ആ ഒരു സിറ്റുവേഷനിലൂടെ പോയിട്ടുള്ള ആൾക്കാർക്ക് കണക്റ്റ് ആവും. എന്നാൽ അല്ലാത്തവർക്ക് മനസ്സിലാവുകയില്ല. അതൊരു സത്യമാണ്.
അത് സത്യം. നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയുവല്ല, അതാണ് സത്യം. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും മനസ്സിലാകണമെന്നില്ലല്ലോ. ഇപ്പൊ തന്നെ എൻ്റെ വീട്ടുകാരും പിന്നെ സുരേഷ് അണ്ണന്, സുലോചന, എൻ്റെ വീട്ടുകാര്, സഹോദരന്, ഇവിടെയുള്ള അനിയത്തി ഒക്കെ എൻ്റെ അടുത്ത് പറഞ്ഞ് ഈ വീട് വിറ്റിട്ട് നാട്ടിൽ പോയി എവിടെയെങ്കിലും സെറ്റിലാവുക. കാര്യം എല്ലാവരും അവിടെ അല്ലേ ഉള്ളേ. പക്ഷെ എങ്ങനെ നോക്കിയെന്ന് പറഞ്ഞാലും എനിക്കത് ശരിയാവൂല. ആദ്യം വന്നിടയ്ക്ക് എനിക്കൊരിതുണ്ടായിരുന്നു, വിറ്റിട്ട് പോകാം, ഇവിടുത്തെ അവിടുത്തെ ദൂരം വെച്ച് നോക്കുമ്പം ഈ ആൾക്കാരൊന്നുമായിട്ട് ഇത്രയൊരു അറ്റാച്ച് ആയില്ല അന്ന്. ആരും കണ്ടാൽ വലുതായിട്ട് ലോഹ്യം ചെയ്യാനോ അവരോട് നമുക്ക് എന്താ പറയണ്ടേ എന്താ ചെയ്യേണ്ടതെന്നൊരു ഇതില്ലാതായിപ്പോയി വന്നിടയ്ക്ക്. അന്നേരമൊക്കെ ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്, വീട് വിൽക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വന്നിട്ടുമുണ്ട്, ഞാനിവിടെ ഇല്ലേ താഴെ കാക്കടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചേച്ചി വീട് വിൽക്കുന്ന കാര്യം പറഞ്ഞല്ലേ എന്തായി, ചേച്ചി വിൽക്കാൻ പോവാന്നോ എന്നൊരിക്കൽ എന്നോട് ചോദിച്ചു. അത് ഇവിടെ വന്ന് കുറേ കഴിഞ്ഞതിന് ശേഷം അന്നേരം എന്നോട് പറഞ്ഞു, ചേച്ചി ഇത്രയും നല്ലൊരു നാട് വിട്ടിട്ട് നിങ്ങൾക്ക് പോകണോ? അപ്പം ഞാൻ അവരുമായിട്ട് കുറച്ച് കുറച്ച് ഇങ്ങനെ അടുത്തടുത്ത് വന്ന് ഇപ്പം ഒരു ദിവസേലും ഒന്ന് വിളിക്കുകയോ പറയുകയോ ചെയ്തില്ലെങ്കിൽ വല്ലാത്ത ബുദ്ധിമുട്ടുള്ള, അതാ കാണാനും ഇറങ്ങാനും ഈ ഇറങ്ങിപ്പോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് പോവുകയല്ല.
ഒന്നും കണ്ടില്ലെങ്കിൽ പോലും കേറി വരും. കാക്ക താഴെ തോട്ടത്തിൽ വെട്ടാൻ വരുമ്പോഴേ ചേച്ചി എന്നൊരു വിളി വിളിക്കും. കേട്ടില്ലെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ താത്തയെ പറഞ്ഞു വിടും മേളിലോട്ട്, എന്തു പറ്റി, എവിടാ നോക്കാൻ പറഞ്ഞുവിടാൻ.
ഞാൻ പിന്നെ വിളിക്കും, താത്ത എന്നും വിളിക്കും. ഇന്ന് വിളിക്കാൻ പറ്റിയില്ല, എന്തേലും ബിസി ആണെങ്കിൽ പറയും ചേച്ചി ഞാൻ കുറച്ച് തിരക്കാം, എന്നാ നാളെ ഇന്ന് വിളിക്കാൻ പറ്റില്ല നാളെ വിളിക്കും. ഇപ്പൊ തന്നെ ചക്ക എടുത്തോണ്ട് പോയപ്പോ പകുതി ഇവിടെ തന്നിട്ട് പോവുക. അങ്ങനെ
അങ്ങനെ ഇനി ആരും ദൈവത്തോർത്ത് കമന്റ് ഇടണ്ട, വീട് വിറ്റിട്ട് പോ.
വിറ്റിട്ട് അവര് കമന്റ് ഇടുന്നതിന്റെ ഉദ്ദേശം സ്നേഹം കൊണ്ട് പറയുന്നതാ, ബുദ്ധിമുട്ട് കൊണ്ട് പറയുന്നതാ.
അത് നിങ്ങൾ സ്നേഹം കൊണ്ടാ. അത് സത്യമായിട്ടും എനിക്കത് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു, നിങ്ങൾക്ക് ഞങ്ങളോടുള്ള ആ ഒരു കെയറും കാര്യങ്ങളും മനസ്സിലാവാഞ്ഞിട്ടല്ല, പക്ഷെ അതിൻ്റെ
നീ ഇവിടെ പഠിത്തം കഴിഞ്ഞാ പോകും, പിന്നെ ഞാൻ ഒറ്റയ്ക്കായി പോകും, അങ്ങനെയുള്ള ഒരു ഇത് കൊണ്ട് പറയുന്നതാ അവര്.
പഠിത്തം കഴിഞ്ഞ് ഞാൻ എങ്ങനെയാണെന്ന് പറഞ്ഞാലും മനുഷ്യന്മാരാ, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കാര്യങ്ങൾ ചെയ്തേ പറ്റുള്ളൂ. നമ്മളിങ്ങനെ നമ്മൾ പിടിച്ച മുയലിന് 10 കൊമ്പെന്ന് പറഞ്ഞുകൊണ്ട് നിന്നിട്ട് കാര്യമില്ല. എന്താണോ സാഹചര്യം അതിന് പൊരുത്തപ്പെട്ട് ജീവിച്ചേ പറ്റുള്ളൂ. അതും ഒരു സത്യമാണ്. അപ്പോൾ വരുന്നിടത്ത് വെച്ച് കാണാം. അതിപ്പോൾ എന്ത് സിറ്റുവേഷൻ ആയാലും കുഴപ്പമില്ല, അതുപോലെ കാര്യങ്ങൾ ചെയ്യാം. പിന്നെ വിറ്റിട്ട് പോകുന്നത് അത്ര എളുപ്പമല്ല. കാരണം അതുപോലെ നമ്മൾ, അതുമല്ല ഈ വീട് വാങ്ങിച്ചത് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിയാണ്. അമ്മയൊക്കെ പൂജ്യത്തിൽ നിന്ന് തുടങ്ങി, പൂജ്യത്തിൽ നിന്ന് തുടങ്ങാന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെ പൂജ്യത്തിൽ നിന്ന് തുടങ്ങി കയ്യിലുണ്ടായിരുന്ന ചില്ലറ ചില്ലറ നുള്ളിപ്പെറുക്കി നുള്ളിപ്പെറുക്കി വെച്ച് മേടിച്ച് അങ്ങനെ നമ്മൾ ഈ കഷ്ടപ്പെട്ട്, എല്ലാവരും കഷ്ടപ്പെട്ട് തന്നെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ അതും നിങ്ങളൊന്നും തെറ്റായിട്ട് എടുക്കരുതേ, ഞാൻ പിന്നെയും പിന്നെയും അത് തന്നെ പറയുന്നത്. അതുപോലെ ബുദ്ധിമുട്ടി ഉണ്ടാക്കിയൊരു വീടാ. 10 സെന്റ് ഒരു കുഞ്ഞു വീടും, അത് അത്രേ ഉള്ളൂ എന്ന് പുറമേ നോക്കുന്നവരങ്ങനെ പറയുമെങ്കിലും
അതിന് ചെറിയ അറ്റകുറ്റപ്പണികളുണ്ടൊക്കെ അത് നമുക്ക് ചെയ്താൽ തീരുന്ന. എന്നാലും പോരാത്തൊരു വീട്, എൻ്റെ മനസ്സിലെ ആഗ്രഹത്തിനൊത്തൊരു വീട്.
തീരാവുന്നേ ഉള്ളൂ. കേറി കിടക്കാൻ ഒരു പെര, അത് മതി. അതിപ്പം
ഞാൻ എപ്പോഴും മോടെ അച്ഛനോട് പറയുമായിരുന്നു, എനിക്ക് ഒരു വീടെന്നുള്ളൊരു സങ്കല്പം, 3 മുറി, ഒരടുക്കള, മുറ്റത്ത് കിണർ, കരണ്ട്, വാർത്തൊരു വീട്, ഒരു വലിയൊരു ഹാളും ഒരു കൊച്ചു തിണ്ണ. ഈ വീടിന്റെ ഫോട്ടോ എടുത്ത് ഗൾഫിൽ നിന്ന് വന്ന ജവാ എന്ന് പറഞ്ഞ ഞങ്ങൾക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ആ പുള്ളി ഇവിടെ വന്ന് ഈ വീടിന്റെ ഫോട്ടോ എടുത്ത് ഞങ്ങൾക്ക് കൊണ്ട് കാണിച്ചു തന്നു. ഓരോ റൂമിന്റെ ഓരോ പിന്നെ വീഡിയോ ആയിട്ട് ഫോണിനകത്ത് എങ്ങാണ്ട് എടുത്തിട്ട് കൊണ്ട് കാണിച്ചു തന്നു. അന്നേരം ഞാൻ പറഞ്ഞു, ഇതാണ് എൻ്റെ സങ്കല്പത്തിലുള്ള വീട്. അന്നേരം എൻ്റെ അടുത്ത് മോനാട്ടൻ പറഞ്ഞ്, നിനക്ക് അത്രത്തോളം ആ വീട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എന്നുവെച്ചാൽ മനസ്സിലെ സങ്കല്പത്തിനൊത്തൊരു വീട്. പിന്നെ ഇവിടെ വന്ന് അത് വിൽക്കരുതെന്ന് പറഞ്ഞു. ഇവിടെ വന്ന് കുറേ താമസിച്ച് കഴിഞ്ഞപ്പോൾ
ഞങ്ങളിടയ്ക്ക് കരിങ്കാക്കയുടെ കട കരിങ്കാക്കയുടെ കട എന്ന് പറയത്തില്ലേ, ആ കാക്കാന്റെ പെരയത്,
വീട് വരെ ആ പുള്ളി കയറ്റിയ വീടാണ്.
പുള്ളി വെച്ച വീടാ.
ആ പുള്ളിക്കാരി ഗർഭിണിയായിരുന്ന സമയത്ത് ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് അവർ ഈ വീട് വിറ്റേച്ച് ആദ്യം വാടക വീട്ടിലോട്ട് താമസിക്കുന്നത്. പിന്നെ കാക്ക അവിടെ സ്ഥലം വാങ്ങിച്ച് വീട് വെച്ചു.
ഈ വീട്ടിലെ നമ്മൾ ഈ വഴി വെട്ടിയതിന് നമ്മുടെ അടുത്തുനിന്ന് ഒരു 10 രൂപ പോലും വാങ്ങിയിട്ടില്ല. ഇത് നമ്മളും അല്ല ഈ വഴി പണിഞ്ഞതും. ഇവിടുത്തെ ആൾക്കാരെല്ലാരും കൂടെ ചേർന്ന്
നമ്മൾ കൊടുത്തിട്ടില്ലതല്ല, കുറച്ച് സ്ഥലം കൊടുത്തു. വഴി നമുക്ക് വഴി ഭാഗം ഉണ്ടായിരുന്നു കുറച്ച്, അതിനോട് കൂടി കുറച്ച് സ്ഥലം കൂടെ, ഇതിനെക്കാട്ടി കൂടുതൽ താഴെ കാക്ക കൊടുത്തിട്ടുണ്ട് സ്ഥലം.
ഇച്ചിരി സ്ഥലം, വഴിക്ക് വേണ്ടിയിട്ടുള്ള സ്ഥലം നമ്മൾ കൊടുത്തിട്ടുണ്ട്.
നമുക്ക് വഴി അത്യാവശ്യമല്ലേ.
അതുകൊണ്ട് എന്തുവാ, അമ്മയ്ക്കിപ്പം നടുവേനയാന്ന് പറഞ്ഞാൽ ഒരു ഓട്ടോറിക്ഷ വിളിച്ചു കഴിഞ്ഞാൽ അവർ കയറി വന്ന് അമ്മേനെ കൂട്ടി ആശുപത്രി കൊണ്ടുപോയിട്ട് തിരിച്ചു വന്ന് വിടും.
ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവര് ഇപ്പൊ ഇവളിവിടില്ല നാട്ടിൽ പോയേക്കുവാന്ന് പറഞ്ഞു കഴിഞ്ഞാല് പോന്നതിന്റെ പിറ്റേ ദിവസം രാവിലെ ഒരു 7 മണി വരെ എൻ്റെ സൗണ്ടൊന്നും കേട്ടിട്ടില്ലെങ്കിൽ കറക്റ്റ് 7:30 ആകുമ്പോൾ താത്ത മുറ്റത്തുണ്ടാവും.
താത്ത കയറി വരും താഴേന്ന്.
നിങ്ങൾ പോയല്ലോ, എന്താ നിങ്ങൾ വിഷമിച്ചിരിക്കുകയാണ്, എന്താ സങ്കടമാണോ, നിങ്ങൾ വിഷമിക്കണ്ട, ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ. നമുക്ക് അതൊക്കെ ഇട്ടെറിഞ്ഞ് പോകാന്ന് അതിനേക്കാട്ടിലൊക്കെ ഭയങ്കരമാണ് നമ്മുടെ മനസ്സിൻ്റെ അറ്റാച്ച്മെന്റ്. നമുക്ക് ചില വീടിനോട് ചില ഒരു ഇത് തോന്നുമല്ലോ, എന്താ പറയുക, ഒരു പോസിറ്റീവ് എനർജി. കറക്റ്റ് അതാണ് ഈ വീട്.
അയ്യോ, അവിടുത്തെ നെഗറ്റീവ് എനർജി നല്ലട്ടോ.
അല്ലല്ല, അതൊരിക്കലും അല്ല. ഞാന്
ഞാൻ ഈ പിന്നെയും പിന്നെ ഇങ്ങനെ അല്ലട്ടോ അല്ലട്ടോ എന്ന് പറയുന്നത് എന്താണെന്നറിയോ? കാരണം മനുഷ്യന്മാരാണ്, പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരത്തില്ല.
നമ്മള് കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന ഒരു സാധനം, അതിപ്പോ എന്തുവായാലും അതിനെ നഷ്ടപ്പെടുത്തി കളയാൻ നമുക്ക് എളുപ്പം അങ്ങോട്ട് എത്ര കിട്ടിയെന്ന് പറഞ്ഞാലും നമുക്ക് എളുപ്പം അങ്ങോട്ട് മനസ്സ് വരൂല. പിന്നെ നമ്മളറിയാതെ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നത് അതിനെ നമ്മൾ അംഗീകരിച്ചേ മതിയാവും. അത് ദൈവഹിതം. ഒക്കെയാണ്. നിങ്ങൾക്കെല്ലാം സുഖമല്ലേ? ഈയിടെ ആരോ കമന്റ് ഇട്ടപ്പോ ഒരാൾ പറഞ്ഞു സുഖമല്ല മണിയമ്മയെന്ന് പറഞ്ഞിട്ട് പിന്നെ സുഖമാണെന്നും പറഞ്ഞു. അപ്പൊ എന്താ വിഷമം ഉണ്ടാതായിരിക്കും. എല്ലാവർക്കും എന്നും ഒരുപോലെ ആയിരിക്കുമല്ലോ. ഒന്നാമത് ഈ മഴക്കാലം, മനുഷ്യനല്ലേ.
ആദ്യം തൊട്ടുള്ള വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്, ഇതുപോലെ വീട് വിറ്റിട്ട് എനിക്ക് വയ്യാന്ന് പറഞ്ഞപ്പോ തൊട്ടുള്ള വീഡിയോയ്ക്കകത്ത് സ്നേഹം കൊണ്ട് തന്നെ പറയുന്ന, സ്നേഹം കൊണ്ട് തന്നെ പറഞ്ഞതാ.
അതവര് സ്നേഹം കൊണ്ട് സ്നേഹം കൊണ്ടാ, ഞങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളുടെ അതിയായ സ്നേഹം കൊണ്ട് തന്നെ പറയുന്ന. പക്ഷെ അങ്ങനെ പറയുമ്പോഴും ഒന്ന് ചിന്തിക്കണേ. കാരണം നിങ്ങൾ സ്നേഹം കൊണ്ട് പറയുന്നതാണേലും നമുക്കും തിരിച്ചൊന്നും പറയാൻ പറ്റാതെ വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ. ചില കമന്റൊക്കെ ഞാൻ കണ്ടാലും കണ്ടില്ലെന്ന് നടിക്കും. കാരണം വീട് വിറ്റിട്ട് പോകുന്ന കാര്യം പറയുമ്പോഴൊക്കെ അത് എനിക്ക് സത്യം പറഞ്ഞാൽ അതിനെന്തോ മറുപടി പറയണ്ടേന്ന് അറിയാൻ മേലാത്തതുകൊണ്ടൊക്കെ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് വീഡിയോയിൽ തന്നെ പറഞ്ഞത്.
നാട്ടിൽ നിന്ന്
അച്ഛനായാലും ഈ വീട്ടിൽ വന്ന് താമസിക്കണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു.
മഞ്ചേരി ഒരു ഹോട്ടൽ എടുക്കണം, വണ്ടി എടുക്കണം, എന്നിട്ട് കുറെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നത്.
വണ്ടി അച്ഛൻ ഡ്രൈവ് ചെയ്യുന്ന കാര്യവും ഒരു എക്സ്പേർട്ട് ഡ്രൈവർ, അടിപൊളിയായിട്ട് ഡ്രൈവ് ചെയ്യും.
പുള്ളി എക്സ്പേർട്ട് ഡ്രൈവറായിരുന്നു.
പിന്നെ അച്ഛൻ എന്നോട് ഞാൻ ഹോസ്റ്റലിൽ ചെയ്യുന്ന സമയത്ത് എന്നെ വിളിച്ചിട്ട് വീട്ടിലെ ഒരു ലൈബ്രറി ഉണ്ടാക്കി തരാന്നൊക്കെ അതൊന്നും പറയാതിരിക്കുന്നതല്ലേ. അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത്രയൊക്കെ ഉള്ളൂ. ഈ ചില കാര്യങ്ങൾ ഓർമ്മകളൊന്നും നമുക്ക് നടന്നില്ലെങ്കിൽ പോലും നമ്മളെ
വിട്ടുപോകില്ല,
അതന്നെ നമ്മളോട് പറഞ്ഞ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമ്മുടെ മനസ്സിൽ നിന്ന് പോകത്തില്ല.
മനസ്സിൽ നിന്ന് പോകില്ല.
നോക്കിക്കോ, ഈ വീടൊന്ന് സെറ്റാക്കി എടുത്തിട്ട് ഇതിൽ തന്നെ ഞാനൊരു ലൈബ്രറി ഉണ്ടാക്കും. ഒരു ചാരുകസേരയൊക്കെ ഇട്ട് അവിടെ വെച്ചേക്കും.
എനിക്ക് കുറച്ചുകൂടെ പ്രായമാകുമ്പോ ഇരിക്കാനാ.
അയ്യ, ആ ചാരുകസേര തൊട്ടെ.
നിങ്ങളിത് കേൾക്കണം. ചാരുകസര തൊട്ടാ ചാരുകസര എങ്ങോ കിടക്കുന്നേ ഉള്ളൂ.
അത് കടയിലെത്തിയിട്ട് കൂടി ഇല്ല.
കട പണി പോലും ആരംഭിച്ചിട്ടുണ്ടാവില്ല, അതിന്റെ തടി പോലും കണ്ടുപിടിച്ചിട്ടുണ്ടാവില്ല. ചൂരക്കസരയാണെങ്കിൽ അതിന്റെ ചൂരലാവാനുള്ള വള്ളി പോലും മുളച്ചിട്ടുണ്ടാവില്ല. അപ്പോഴത്തെ കഥ തൊടാൻ പാടില്ല. നിങ്ങളിത്
ഞാൻ ലൈബ്രറി പണിയും കഴിഞ്ഞു, ബുക്ക് കൊണ്ടുവന്നു.
ആ ബുക്കെല്ലാം കൊണ്ടുവന്ന് ഇവിടെ സെറ്റാക്കി വെച്ച് നടക്കും, നടക്കാതിരിക്കുക.
അയ്യോ,
മനുഷ്യൻ പരിശ്രമിച്ചാൽ എന്താ നടക്കാത്ത? നടക്കും,
നടക്കാതെ പോയ കുറേ ആഗ്രഹങ്ങളുണ്ട്. എല്ലാം ഒന്നും നടത്തിയെടുക്കാൻ പറ്റിയില്ലെങ്കിൽ അതില് അനാവത്തില്ലാതെ എല്ലാം ഒന്ന് നടത്തിയെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്.
കുറച്ചൊക്കെ നടക്കും. എനിക്കൊരു വീട് വേണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. ഞാനൊരു വീടുണ്ടാക്കിയില്ലേ, ഉണ്ടാക്കിയല്ല വാങ്ങിച്ചത്. അതുപോലെ നമ്മൾ ശ്രമിച്ചാൽ നടക്കും, പരിശ്രമിച്ചാൽ.
ഒരുപാട് കഥാപ്രസംഗം നീണ്ടു പോകുന്നുണ്ടല്ലേ.
നീട്ടണ്ട
അപ്പൊ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക.
വല്ലാണ്ടങ്ങ്.
ഒരു വിരോധവും തോന്നരുത്.
എല്ലാരും
കാരണം
ദൈവം അനുഗ്രഹിക്കട്ടെ.
വിരോധമൊന്നും തോന്നരുത്. ഉള്ളിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞതൊക്കെയും. എപ്പോഴും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഞങ്ങളും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ആളും പേരും ഒന്നും അറിയത്തില്ലെങ്കിലും പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവും.
എല്ലാവരെയും കാത്തുരക്ഷിക്കണമെന്നേ പറയാറുള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.